ആ എടാ മോനെ, എക്സാമിന് നീ എന്തെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടാ? ആ നോക്കട്ടെ നിന്റെ പേപ്പർ. ആ ആദ്യം തന്നെ നീ തെറ്റിച്ചല്ലോ. അത് യൂറോ ആണ്, EURO, euro. അവിടെ എ അല്ല എഴുതേണ്ടത്. ഇത്ര ചെറിയ വേർഡ് നീ ഇതുവരെയായിട്ട് പഠിച്ചെടുത്തില്ലേ? ആ ഇപ്പം തന്നെ നിനക്ക് റൈറ്റ് വീണേനി. പോട്ടെ പോട്ടെ പോട്ടെ, അത് തെറ്റാണ്ടതിൻ്റെ. ഇനി രണ്ടാമത്തത് ബ്ലൂടൂത്ത്. അതിന് നീ എന്താ എഴുതി വെച്ചേക്കണ? ബ്ലൂ ഹൂത്തെന്നോ? എന്ത് ഹൂത്ത്? അത് തെറ്റാടാ. ബ്ലൂടൂത്ത് പ്രൊണൗൺസിയേഷൻ ഒന്ന് ശ്രദ്ധിച്ചിട്ടൊക്കെ ഒന്ന് എഴുതാൻ നോക്ക്. ആകെ ഒരു ലെറ്ററല്ലേ മിസ്സിങ് ഉള്ളൂ. ആ ഒരു ലെറ്റർ മാത്രമല്ലേ നിനക്ക് എഴുതണ്ടു, അതും തെറ്റി. പിന്നെ വണ്ണ്, ഓ വണ്ണ് വണ്ണ് ശരിയായിട്ടുണ്ട്. വണ്ണേ ഉള്ളൂ നിനക്ക്, മനസ്സിലായ? ഒരു മാർക്കുള്ളൂ എന്ന് ചെല്ല്. ആ തൊപ്പിക്കാരൻ നിന്റെ നോക്കട്ടെ. ഫസ്റ്റ് വൺ 8, 8 ഓക്കെയാണ്. Then second one സിറ്റ. നിന്നത് എത്ര പ്രാവശ്യം നിന്നെ പഠിപ്പിച്ചു തന്നടാ? സിറ്റല്ല 6 ആണെന്ന്, എക്സ് ആണ് അവിടെ വരിക. Then third one aquarium. ആ ഓക്കെ, അക്വാറിയം കറക്റ്റാണ്. ആ ചെല്ലു മോനെ. അപ്പോൾ ഒരെണ്ണം തെറ്റിയിട്ടുണ്ട്, നാളെ വരുമ്പോൾ ഒരു 5 ടൈംസ് എഴുതി കൊണ്ടുപോകാം കേട്ടാ. നീ ചെല്ലേ, ഇനി അടുത്ത ആൾ വാ. ആ മോളൂസേ നിന്റെ നോക്കട്ടെ. First one 7, yes 7 is correct. Second one 5. 5-ന് നീ എന്താ എഴുതി വെച്ചേക്കണേ? അവിടെ വി അല്ലേ വരിക? സൗണ്ട് ശ്രദ്ധിക്കണം, സൗണ്ട് പ്രൊനൗൺസിയേഷൻ്റെ സൗണ്ട് ശ്രദ്ധിക്കണം. ഐ എഴുതി വെച്ചാൽ എന്തെങ്കിലും വായിക്കാൻ പറ്റുമോ? അപ്പം അത് പൊട്ടത്തെറ്റല്ലേ? അപ്പം ഞാനത് വെട്ടിട്ട് വെക്കുന്നുണ്ട്. നാളെ വരുമ്പോൾ 5 ടൈംസ് എഴുതി കൊണ്ടുപോകാം. Last one coffee. ആ അത് പിന്നെ കറക്റ്റാണ്. ഞാൻ അത് പിന്നെ നിങ്ങളെപ്പോലുള്ള ടൈപ്പ് പിള്ളേർക്ക് പറ്റിയുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ആ ക്വസ്റ്റ്യനിൽ തന്നെ ഉണ്ട് കോഫി എന്നുള്ളത്. അപ്പം അത് കറക്റ്റാണ്. അപ്പോൾ ഒരെണ്ണം തെറ്റിയത് നാളെ വരുമ്പോൾ 5 ടൈംസ് എഴുതി കൊണ്ടുപോകാം കേട്ടോ. ചെല്ലേ.